ഗൈസ്, അപ്പോൾ subus vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടൊന്നുമല്ല, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് അണക്കെട്ട്, പിന്നെ അതുപോലെ വയൽ, പിന്നെ അമ്മ ആട് മേയ്ക്കുന്ന വീഡിയോ സീനൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചുതരാം. അപ്പോൾ ഞാനിപ്പോൾ അണക്കെട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് നേരെ അണക്കെട്ടിലേക്ക് എത്തി. ഇക്കാണുന്നതാണ് നമ്മളെ താഴത്തെ അണക്കെട്ട് കേട്ടോ. മുകൾ ഭാഗത്തൊരു അണക്കെട്ടുണ്ട്. അപ്പോൾ ഇത് താഴെ ഭാഗത്ത് ഈ വഴി ചാല് വഴിയാട്ടോ വെള്ളം പോവുക. അപ്പുറത്ത് ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇവിടെ കെട്ടി നിർത്തും. കെട്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുറേ വെള്ളമുണ്ട്. ഇപ്പം മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം ആയതുകൊണ്ട് വെള്ളം വലിയ രീതിയിലില്ല, കുറവാണ്. അപ്പോൾ ഇത് മുകൾ ഭാഗത്തു നിന്നാണ് കേട്ടോ, ഇങ്ങനെ മലമുകളിൽ നിന്ന് ബ്രഹ്മഗിരി ആ ഭാഗത്തു നിന്നാണ് ഈ ഒരു വെള്ളം ഒലിച്ചിങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീനുകളുണ്ടാവും ഒരുപാട്. ഈ നമ്മൾ ഈ ഭാഗത്തേക്ക് കയറുന്ന മീനുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലാമുട്ടി, കൽക്കൂരി എന്നൊക്കെയാണ് ഞങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാർ പറയാം. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു ഇതില്ലേ, ഇതിലെയാണ് വെള്ളം വരിക. അപ്പോൾ ഇവിടെ നിന്ന് ചാടി കയറിയിട്ടാണ് മുകൾ ഭാഗത്തേക്ക് പോവുക. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ഇത് വലിയൊരു കുറച്ചും കൂടി സ്പേസ് വരുന്നൊരു വെള്ളം പോകുന്ന സ്ഥലം കൂടിയുണ്ട്. ഇത് അതിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് കെട്ട്. ഇവിടെയാണ് പാലം, അതായത് മരത്തിൻ്റെ പലക കഷ്ണം നേരെ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം ഫുള്ളായി കിടക്കും. അപ്പോൾ ആ വഴിക്കാണ്, ചാല് വഴിയാണ് വെള്ളം പോവുക. അപ്പോൾ നമ്മളെ അണക്കെട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ? നമ്മൾ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ മുതൽ ചെറിയ ചാറ്റൽ മഴയാണ്, ഫുൾ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള മഴയില്ല. നല്ല മഴയുണ്ടെങ്കിൽ വെള്ളം കലങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും മീൻ കയറും. അപ്പോൾ നമ്മൾ മീൻ പിടിക്കുന്ന വീഡിയോ ഒരു വ്ളോഗ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആടുകൾ മേയ്ക്കാൻ അമ്മ തോട്ടത്തിൽ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ ആട് മേയുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചുതരാം. നമുക്ക് വീട്ടിൽ ആട്, പശു, കോഴി എല്ലാം ഉണ്ട് കേട്ടോ. അച്ഛനാണ് ഇതിന് കൂടുതലും താല്പര്യം. അച്ഛൻ സ്വന്തം മക്കളെ പോലെ ഇവറ്റകളെ നോക്കുക. ഞാൻ കാണിച്ചുതരാം, ആട് മേയുന്നൊരു വീഡിയോ കാണിച്ചുതരാം. ഇതാ കേട്ടോ ആട്. നല്ല പെട്ടെന്ന് വയറ് നിറക്കാനുള്ള പരിപാടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആടുകൾ അധിക നേരം ഈ മഴയത്ത് നിൽക്കില്ല. അതുകൊണ്ട് പെട്ടെന്ന് വയറ് നിറയ്ക്കാനുള്ള പരിപാടിയാണ്. സാധാ ഞാൻ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ നിന്ന് പുറത്തങ്ങനെ ഇറങ്ങലില്ല. ഇപ്പോൾ ഒന്നാമത് മഴയും കൂടിയാണ്. അമ്മ ആ ഭാഗത്തിരിക്കുന്നുണ്ട്. ആട്ടിൻകുട്ടികളൊക്കെ വിറച്ചങ്ങ്. ഇത് നമ്മൾ കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്നൊരു നാടൻ ഇനം ആടാട്ടോ. അതിൻ്റെ കഴുത്തിലുണ്ടോ രണ്ട് സാധാ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന. അതിൻ്റെ അമ്മക്കും അങ്ങനെ ഉണ്ട്. ഇതൊരു മുട്ടനാടാണേ. ആ ഓക്കെ, മുട്ടി മുട്ടനാട് മുട്ടിന്നല്ലേ. അതിനെ കെട്ടിയിട്ടില്ലാന്ന് തോന്നുന്നു. അത് ഓടിപ്പോവും. ഇതാണ് മെയിൻ തള്ള ആട് എന്നൊക്കെ പറയില്ല, വലിയ ആട്.
ഇതിലാണ് ബാക്കി ആടുകളൊക്കെ മേയുന്നത് കേട്ടോ. അതിൻ്റെ കുട്ടികളാണ് ആ കാണുന്ന രണ്ടും. പിന്നെ അത് അങ്ങോട്ടുണ്ട്, അങ്ങോട്ട് ആട് മേയുന്നുണ്ട്. അമ്മ അതാ ഒരു വലിയൊരു മഞ്ഞ കുട എടുത്തിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ചിലപ്പം വീഡിയോ ഞാനിങ്ങനെ ഫോൺ എടുത്തിട്ട് പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ ഓടും. ആ ഇവളെ കുട്ടിയാണ് ഇത് കേട്ടോ. നാലോ ടോട്ടൽ ഇപ്പം 1 2 3 4 5 കുട്ടികളാണുള്ളത്. 5 കുട്ടി ആടുകളുണ്ട്. അതിൽ കൂടുതലും മുട്ടനാടാണ്. അത് അമ്മനെ കാണിച്ചിട്ടാ. അമ്മ കുടയും താത്തിരിക്കുന്നുണ്ട്. അമ്മക്കറിയാം വീഡിയോ എടുക്കുന്നതാണ്, അതാണ് അമ്മക്ക് ഫേസ് കാണിക്കാൻ കുറച്ച് മടിയാ. ആ താഴ്ത്തിക്കോ താഴ്ത്തിക്കോ. അപ്പോൾ നല്ല മഴയാണേ. ഇതിപ്പം വീണ്ടും മഴ പെയ്തോണ്ടുണ്ട്. ഞാനിപ്പോൾ ഇനി നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള വയലിലേക്ക് പോവാം. അവിടെ വയൽ ഉഴുതു മറിക്കുന്നുണ്ട്. അതായത് ട്രില്ലർ വെച്ചിട്ടാട്ടോ. ഇപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ കാളകളൊക്കെ ഉണ്ടായിരുന്നു ഉഴുതു മറിക്കുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ കാളകൾ എവിടെയും കാണാനൊന്നുമില്ല. ഞങ്ങൾ ട്രില്ലർ പൂട്ടുക എന്നൊക്കെ അപ്പോൾ ഞങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോകണം. ആ ട്രില്ലർ അതാ മുകളിൽ കാണുന്ന അതുണ്ടോ? ആ ട്രില്ലർ പൂട്ടുന്ന എൻ്റെ ഏട്ടൻ പുള്ളിയാണ്. പുള്ളിക്കും ഈ എന്താ പറയുക ക്യാമറയിൽ മുഖം കാണിക്കുന്ന അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. പുള്ളിയെ ഞാനിപ്പം വീഡിയോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഓടിക്കും, ചെളി വാരി എറിയാണ്ടിരുന്ന മതിയായിരുന്നു. ഇതാട്ടോ ട്രില്ലർ പൂട്ടുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ മഴ പെയ്ത സമയം ആയതുകൊണ്ട്, മഴ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് വിത്തിടാൻ പോവാണ്. നെല്ലിൻ്റെ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മുളപ്പിക്കാൻ വേണ്ടി ചെളിയാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ട്രില്ലറിലാണ് പൂട്ടുന്നത്. അത് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ പുള്ളി എന്തെങ്കിലും പറയുന്ന. ഇതിപ്പോൾ ഫുള്ളും ചെളി ആക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇതിൻ്റെ മുകളിൽ താവ വലിക്കാന്നൊക്കെ പറയാം ഞങ്ങളിവിടെ. അല്ലെങ്കിൽ ഇതില്ല എന്താ പറയുക, ഈ വാഴേൻ്റെ ഇപ്പം കൂടുതലും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴ വെട്ടിയിട്ട് അതിലൊരു കൈക്കോട്ട് കൊത്തും, തൂമ്പയില്ലേ, അത് കൊത്തിയിട്ട് ഈ വയൽ മുഴുവനായിട്ട് വലിക്കും. അപ്പം നിരപ്പാവും. ഈ ഒരു സ്ഥലം ഇപ്പോൾ കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ലെവലാക്കിയിട്ട് നിരന്ന് കിട്ടും. അതിന് ശേഷമാണ് ഈ നെല്ല് മുളപ്പിച്ചിട്ട് അതിലേക്ക് പാവുക, എന്താ പാകുക എന്ന് പറയില്ലേ, നെല്ല് മുളപ്പിച്ചിട്ട് അതിലേക്ക് എറിയും. അതങ്ങനെ നല്ല കാറ്റുണ്ട്. അങ്ങനെ പാകിയതിന് ശേഷം പിന്നെ ഞാറായതിന് ശേഷം കേട്ടോ പിന്നെ അടുത്ത പരിപാടി നോക്കുക. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പെൻഡിങ് ആണ്. ഇതിപ്പോൾ ട്രാക്ടറിൽ പൂട്ടിയ വയലുകളാണ് ഈ കാണുന്നത്. ഇനി അടുത്ത നെക്സ്റ്റ് ഇറക്കുന്നത് ഈ ട്രില്ലർ ആയിരിക്കും കേട്ടോ. ട്രാക്ടർ ഇനി ഇങ്ങോട്ട് ഇതില്ല, ഇറക്കൂല. ട്രില്ലർ വഴിയായിരിക്കും ഫുള്ളും ഇനി വയലുകളൊക്കെ പൂട്ടുന്നത്.
കാണുന്നത് ഇഞ്ചി കൃഷി കേട്ടോ. നമ്മുടെ വയലിൽ ഇഞ്ചി കൃഷി ചെയ്തിട്ടുള്ള ഇതാണ് കാണുന്നത്. അപ്പോൾ വയലിൽ ഇഞ്ചി കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ല താഴ്ചയിൽ ഇത് വേണം, ചാല് വേണം, അതിൽ വെള്ളം കടന്നു പോകാനുള്ള സംവിധാനം വേണം. ഇതിപ്പോൾ ഞാൻ അച്ഛൻ നട്ടിട്ടുള്ള ഇഞ്ചിയാണ്. ഫുള്ളും ചുറ്റും നെറ്റെല്ലാം വലിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാന്, അതുപോലെ നമ്മളെ വീട്ടിലുള്ള വളർത്ത് പക്ഷികളൊക്കെ ഉണ്ട്. അതായത് ഈ താറാവ്, കോഴിയൊക്കെ ഇല്ലേ, അപ്പോൾ അവറ്റകൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ചെനക്കിടുക എന്നൊക്കെ പറയാം. അതായത് മാന്തിയിടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ വല ചുറ്റും വലിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നെക്സ്റ്റ് കാണിച്ചു തരാം നമ്മളെ വാഴയാണ്. ഇതുണ്ടോ, നേന്ത്രവാഴയുണ്ട്. എല്ലാ വർഷവും അച്ഛൻ കൃഷി ചെയ്യും. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ ഒരു അധികമൊന്നുമില്ല, ഒരു 100 വാഴയുടെ 100 വാഴയുണ്ട്. പിന്നെ അതാ പയറുണ്ട്, അത്യാവശ്യം പയർ കൃഷിയൊക്കെ ഉണ്ട്. അതിന് വള്ളി, അതിൻ്റെ പയറിൻ്റെ വള്ളി കയറാൻ വേണ്ടിയിട്ട് നൂലെല്ലാം വലിച്ച് കെട്ടി വെച്ചിട്ടുള്ള ഇതാണ് കാണുന്നത്. ഇതാണ് എന്താ പറയാ, പേര് മറന്നുവല്ലോ, ചേന കേട്ടോ, ചേന. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പന്നി ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒന്നും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റിയില്ല. അതെല്ലാം പന്നി വന്ന് കുത്തി മറിച്ച് പോയി. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയല്ല, പന്നികളുടെ ശല്യം കുറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ വാഴയൊന്നും ഇങ്ങനെയല്ല, ഇതെല്ലാം കുത്തി മറിച്ചിട്ടങ്ങ് പോയേനെ. പിന്നെ ചീരയുണ്ട്, പയറ് ആയി വരുന്നുള്ളൂ. അതുപോലെ ഇതെന്താ ചേമ്പില്ലേ, ചേമ്പൊക്കെ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട ഐറ്റംസൊക്കെ അച്ഛൻ ഉണ്ടാകും. ഞാൻ എന്നെ പൊക്കി പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ അങ്ങനത്തെ പണിയിലേക്ക് ഇറങ്ങുന്നില്ല, വയൽ പണിയിലേക്കൊന്നും. അപ്പോൾ ഈ കാണുന്നതാണ് വെള്ളരി. വെള്ളരി ആവുന്നേ ഉള്ളൂ. അധികം മഴ ആണെങ്കിൽ അത് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. മഴ ഇനി കൂടി വരുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രണ്ട് സൈഡായിട്ടും വാഴയുണ്ട്, പിന്നെ പച്ചമുളക് ഉണ്ട്. അങ്ങനെ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട ഐറ്റംസൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തിട്ട് എടുക്കും. ഓക്കെ, ഇവിടുന്ന് എൻ്റെ വീട്ടിൻ്റെ മുൻഭാഗത്ത് നിന്ന് കുറച്ചിറങ്ങിയിട്ട് മുന്നോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന കാഴ്ചകളാണ് ഇത് കേട്ടോ. ഈ ഭാഗത്തേക്ക് ഒരു 2-3 വയൽ ഞങ്ങളെ വയലാണ്. ഇഞ്ചി നട്ടതും പിന്നെ ഈ വാഴയും പിന്നെ അതുപോലെ ഇതാ ഈ കാണുന്നത്. അപ്പോൾ ട്രില്ലർ പൂട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വയൽ ചെളിയായി സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴി, അതായത് വയൽ വരുമ്പ് കഴിഞ്ഞ പാടും നേരെ ഇത് ഈ ഒരു വഴിയാട്ടോ. ഇതാണ് വീട്.
നമ്മളെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഞാൻ വീടിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇക്കാണുന്നതാണ് എൻ്റെ സ്വർഗം അല്ലെങ്കിൽ എൻ്റെ കൊട്ടാരം എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് കുറച്ച് വൃത്തികേടായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. കോഴി, ആട് ഇങ്ങനത്തെ മൃഗങ്ങളും പക്ഷികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വീട് എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. ഇതാണ് രണ്ട് പട്ടികളാട്ടോ ഞങ്ങളെ വീട്ടിലുള്ള. ഒന്ന് റോസി, പിന്നെ ഒന്നിന് പേരിട്ടില്ല, അച്ഛൻ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ പേരിട്ടില്ല. അപ്പം നല്ല മഴയാണ്. കോഴികളൊക്കെ അതുകൊണ്ട് കൂട്ടിൽ ഒരു മഴയായതുകൊണ്ട് അധികം പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ഇതാണ് ആടിൻ്റെ കൂട് കേട്ടോ, ആട്ടിൻ കൂട്. പിന്നെ അതിൻ്റെ അകത്ത് മുയലുണ്ട്, ഞാൻ കാണിച്ചുതരാം. മുയലിനൊക്കെ അതാ മുയൽ അതിൻ്റെ ഉള്ളിലുള്ള അവരെല്ലാം ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്, തീറ്റക്കുള്ള വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മുയൽ കാണുന്നില്ലേ. ഈ രണ്ട് മുയലിന് നമ്മളെ ബേബീൻ്റെ അമ്മ തന്നതാണ്, അതിൽ നിന്നുണ്ടായ മക്കളാണ്. ഇത് ഒരുപാടുണ്ടായിരുന്നു, ഇതിന് ഒരുപാട് വിറ്റ്. പിന്നെ ഇതാ വീടിൻ്റെ ഉൾഭാഗമൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മളെ വീടിൻ്റെ മുൻവശത്തേക്ക് തന്നെ, മുൻവശത്ത് കയറുന്ന ഭാഗത്ത് തന്നെ കാണാൻ പറ്റുന്നൊരു സംഭവമാണിത്. കോവക്കയാട്ടോ ഇത്. വള്ളി പന്തലിച്ചങ്ങ് നിൽക്കുന്നുണ്ട്. കോവക്ക ഇതാ കാണുന്നുണ്ടോ? ഇതാ ഇത്രയും വലിയ രീതിയിലൊക്കെ ആയിട്ടുണ്ട് കോവക്ക. ഇതിൻ്റെ വീടിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ കയറിപ്പോയിട്ടുണ്ട് കോവക്ക. ഇങ്ങനെ ഫുള്ളും വള്ളികളൊക്കെ ഉണ്ട്. അതാ ഞാൻ ഒരു ലോങ് വീഡിയോ കാണിച്ചു തരാം, ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതാ ആ തോട്ടത്തിൽ, അതായത് ഈ കാണുന്ന കുറച്ച് ദൂരെ കാണുന്ന ആ ഒരു കാപ്പിൻ്റെ അവിടെ നിന്നാണ് ഈ കോവക്കേൻ്റെ വള്ളി വരുന്നത്. അത് നേരെ വീട്ടിലേക്ക് പടർത്തി വിട്ടിരിക്കുകയാണ്. അത് കറക്റ്റ് രീതിയിൽ കയറൊക്കെ വലിച്ച് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ് ഉണ്ടായിരുന്നു, നല്ല ഭംഗി ഉണ്ടായിരുന്നു കാണാൻ. പശുക്കളൊക്കെ ആലയിൽ തന്നെ കേട്ടോ. ഇത് തൊഴിലുറപ്പിൻ്റെ മുഖാന്തരം കിട്ടിയ ഒരു തൊഴുത്താണ്. ഇപ്പോൾ രണ്ട് പശുവാണുള്ളത്. ഒന്ന് അങ്ങേ ലാസ്റ്റ് കാണുന്നില്ലേ ഈ കാണുന്നത്, ആ ഇപ്പം ചെവി ആട്ടിയില്ലേ ഫസ്റ്റ്, അങ്ങ് ആ കറുത്ത കോഴീൻ്റെ ഒക്കെ തൊട്ടപ്പുറത്തുള്ള പശു വലിയ പശുവാണ്. അതിൻ്റെ കുട്ടിയാണ് ഈ കാണുന്നത് ഇപ്പുറത്തുള്ളത്. ഇനി ഇവിടെ അതിൻ്റെ ചെറിയൊരു കുട്ടിയുണ്ട്, അതിവിടെ കിടക്കുന്നുണ്ട്. പിന്നെ വീടിൻ്റെ ബാക്ക് വശം ഇത് കച്ചി, അല്ലെങ്കിൽ എന്താ പറയുക പുല്ല്, ഉണക്കപ്പുല്ല്, വൈക്കോല്. ഇത് പശുവിന് വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് അതിനനുസരിച്ച് അടക്കി പ്ലാസ്റ്റിക്കെല്ലാം വെച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുൻവശം കേട്ടോ.
അപ്പോൾ ആ കാണുന്നതാണ് വഴി. നമ്മൾ അയിലെയാണ് വീട് അങ്ങോട്ട് പോവുക. അപ്പോൾ ഗൈസ്, ഞാൻ വീടിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട്, അത് വീടും ഫാമിലി എല്ലാം പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം നമ്മളെ ഒരു അണക്കെട്ട് കണ്ടു, പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള വയൽ കണ്ടു, പിന്നെ വീട് ഒന്ന് മുൻവശമൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. പിന്നെ നമ്മൾ ഇപ്പോൾ സെറ്റല്ല, കുറച്ചും കൂടി ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ഫുള്ളും ഫാമിലി വ്ളോഗ് പോലെ വീടും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റാക്കിയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നമ്മൾ പായസം വിൽപ്പനയിലെ നമ്മളവിടെ വന്നിട്ട് ഇങ്ങനെ പറയും, കാണുന്നുണ്ട് നിങ്ങളെ വീഡിയോസും കാര്യങ്ങളും കാണുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. മോണിറ്റൈസേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അപ്പോൾ മോണിറ്റൈസേഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ ഞാനിപ്പോൾ ഇടുന്ന വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടാൽ മാത്രമേ അത് എനിക്കൊരു വാച്ച് ടൈം ആയിട്ട് എനിക്കത് കിട്ടുള്ളൂ. അപ്പോൾ ആരും സ്കിപ്പ് അടിക്കാതെ, വലിയ ലോങ് വീഡിയോസ് ഒന്നും ഞാനിനി പോസ്റ്റ് ചെയ്യുന്നില്ല. ഒരു 10 മിനിറ്റ് ഒക്കെ ഉള്ള ഒരു വീഡിയോസൊക്കെ ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത ഈ ഒരു നമ്മളെ ഫാമിലി വ്ളോഗോ അതുപോലെ നമ്മളെ വീടും ഇതൊക്കെ മൊത്തത്തിൽ പരിചയപ്പെടുത്തണം എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കണ്ടന്റ് നോക്കിയിട്ട് ഒരുപാട് കണ്ടന്റൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ പോകും, പക്ഷെ ഒരു കണ്ടന്റ് കിട്ടൂല. ആ ഒരു രീതിയിലാണ് ഇങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ. ഒരുപാട് കണ്ടന്റ് നമ്മളെ ഫാമിലിയിൽ തന്നെ ഉണ്ട്, പക്ഷെ അത് നമുക്ക് കിട്ടുന്നില്ല, സംഭവം നമ്മൾ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് സത്യത്തിൽ. അതാണ് നമ്മളിനി ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.